ഇന്ത്യൻ സിനിമയിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണ് സിൽക്ക് സ്മിത. വല്ലാത്തൊരു ജീവിതം. ആന്ധ്രാപ്രദേശിലെ എല്ലൂർ എന്ന കുഗ്രാമത്തിൽ ജനിച്ച് അതിജീവനം തേടി മദ്രാസിലെത്തി ഒരുപാട് കഷ്ടപ്പെട്ട് പിന്നീട് ഏറ്റവും വില കൂടിയ ഐറ്റം നമ്പർ ഡാൻസർ, ഇപ്പം പണ്ട് ക്യാമറ ഡാൻസായിരുന്നു, ഇപ്പോൾ ഐറ്റം നമ്പർ ഡാൻസർ, ഏറ്റവും വില കൂടിയ ഐറ്റം നമ്പർ ഡാൻസറായി മാറിയ സിൽക്ക് സ്മിത. സിൽക്ക് സ്മിത ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. ഏറ്റവും കൂടുതൽ ഒരു ഡാൻസിന് ഏറ്റവും കൂടുതൽ അക്കാലത്ത് പ്രതിഫലം വാങ്ങിയിരുന്നത് സിൽക്കായിരുന്നു. അങ്ങനെ ഡാൻസുകാരിയായി മാത്രമല്ല, മറ്റ് പല റോളുകളിലും അവർ തൻ്റെ അഭിനയ വൈചിത്രം കാണിച്ചു. അവർ പല റോളുകളും മനോഹരമായി അവതരിപ്പിച്ചു. അങ്ങനെ പല റോളുകളും അവതരിപ്പിച്ചപ്പോൾ അവർക്ക് തെന്നിന്ത്യയുടെ കയ്യടി ലഭിച്ചു. അവരുടെ സ്വകാര്യ ജീവിതം ആർക്കും അറിയില്ലായിരുന്നു. സ്വകാര്യ ജീവിതം മാറ്റിവെച്ച് അവർ അവരുടെ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് പണം സമ്പാദിച്ചു. താൻ കന്യകയല്ലെന്ന് പല അഭിമുഖങ്ങളിലും അവർ പറഞ്ഞു. അവർ ഡോക്ടർ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുമായി ലിവിങ് ടുഗദർ ജീവിതം നയിച്ചതും ഡോക്ടർ രാധാകൃഷ്ണൻ അവരുടെ പണമെല്ലാം കൊണ്ടുപോയതും ഒക്കെ ചരിത്രം. ആ ചരിത്രം അല്ല ഇവിടെ പറയുന്നത്. സിൽക്ക് സ്മിത യോനി പൂജ നടത്തിയ ചരിത്രമാണ്. അഥർവം എന്ന സിനിമയിലാണ് സിൽക്ക് സ്മിത യോനി പൂജയ്ക്ക് തയ്യാറായത്. ഡെന്നീസ് ജോസഫ് മമ്മൂട്ടിയെ നായകനാക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് അഥർവം. പാർവതിയും ഗണേശുമൊക്കെ അഭിനയിച്ച അഥർവം. ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായിക സിൽക്ക് സ്മിതയായിരുന്നു. ഈ ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രംഗം യോനി പൂജയായിരുന്നു. മമ്മൂട്ടി എന്ന മെഗാതാരത്തിന് മുമ്പിൽ യോനി പൂജ നടത്തുന്ന സിൽക്ക് സ്മിതയുടെ കഥാപാത്രം. ആ കഥാപാത്രത്തെപ്പറ്റി ഡെന്നീസ് ജോസഫ് സിൽക്ക് സ്മിതയോട് പറഞ്ഞപ്പോൾ ഏതു വിധത്തിലും സഹകരിക്കാൻ താൻ തയ്യാറാണെന്ന് സിൽക്ക് സ്മിത പറഞ്ഞു. മമ്മൂട്ടിക്ക് മുമ്പിൽ പൂർണ്ണ നഗ്നയായി നിൽക്കാൻ തയ്യാറായി സിൽക്ക് സ്മിത. യോനി പൂജ നടത്തുന്ന രംഗം അഥർവത്തിൻ്റെ ഹൈലൈറ്റാണ്. പക്ഷേ മമ്മൂട്ടി എന്ന മെഗാതാരം അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ യോനി പൂജയെ പ്രതീകാത്മകമായി കാണിക്കാൻ മാത്രമേ ഡെന്നീസ് ജോസഫിന് ആയുള്ളൂ. ഡെന്നീസ് ജോസഫ് പിന്നീട് പറഞ്ഞത്, ആ യോനി പൂജ നടത്തുന്ന രംഗത്തിൽ സിൽക്ക് സ്മിതയുടെ യോനി പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ അഥർവം മെഗാഹിറ്റായി മാറും എന്നായിരുന്നു. അഥർവം പരാജയപ്പെട്ട ചിത്രമായിരുന്നു. പക്ഷേ സിൽക്ക് സ്മിതയുടെ അഭിനയശേഷി വ്യക്തമാക്കിയ ചിത്രം കൂടിയായിരുന്നു അഥർവം. മമ്മൂട്ടിയോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് പിടിച്ചു നിന്നു സിൽക്ക് സ്മിത.
മമ്മൂട്ടി എന്ന മെഗാതാരത്തെ അതിശയിപ്പിച്ചു ആ സിനിമയിൽ സിൽക്ക് സ്മിത. പിന്നീട് സിൽക്ക് സ്മിത പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ലയനമടക്കമുള്ള സിനിമകളിലൊക്കെ അവരുടെ അഭിനയം വളരെ ശ്രദ്ധേയമാണ്. ന്യൂ ഇയർ അടക്കമുള്ള സിനിമകൾ. മിസ് പമേലയിൽ സുരേഷ് ഗോപിയായിരുന്നു സിൽക്ക് സ്മിതയുടെ നായകൻ. അതൊക്കെ ഒരു ചരിത്രം. പക്ഷേ മമ്മൂട്ടിക്ക് മുമ്പിൽ പൂർണ്ണ നഗ്നയായി നിൽക്കാൻ തയ്യാറായ സിൽക്ക് സ്മിതയുടെ കഥ പലർക്കും അറിയില്ല. ഡെന്നീസ് ജോസഫ് പല അഭിമുഖങ്ങളിലും ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. പൂർണ്ണ നഗ്നയായി മമ്മൂട്ടിക്ക് മുമ്പിൽ നിൽക്കാൻ എനിക്കൊരു കുഴപ്പവുമില്ല സാർ എന്ന് പറയുന്ന സിൽക്ക് സ്മിത എക്കാലവും നല്ല കഥാപാത്രങ്ങളെ തേടി നടന്ന പാവപ്പെട്ട നടിയായിരുന്നു. അവരെ പലരും വഞ്ചിച്ചു. അവരുടെ സ്വത്തെല്ലാം ഡോക്ടർ രാധാകൃഷ്ണൻ കൊണ്ടുപോയി. കടബാധ്യതയായി. കടബാധ്യത കടുത്തപ്പോൾ അവർ ആത്മഹത്യയിൽ അഭയം തേടി. അഥർവം എന്ന ചിത്രം നിങ്ങളൊന്ന് കണ്ടു നോക്കണം. സിൽക്ക് സ്മിതയുടെ അഭിനയ മികവ് നിങ്ങൾക്ക് അതിലൂടെ അറിയാം.